അന്തരിച്ച ഗായകൻ പി ജയചന്ദ്രനും സുനീഷ് വാരനാടും തമ്മിലുള്ള ആത്മബന്ധം അധികമാർക്കും അറിയില്ല. പി ജയചന്ദ്രൻ്റെ ഓർമ്മകൾ പങ്കുവച്ച നടനും തിരക്കഥാകൃത്തും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ സുനീഷ് വാരനാട് ചേരുന്നു.
ജയേട്ടൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കാണുന്ന ഒരു ജയേട്ടനപ്പുറം ജയേട്ടനൊരു വളരെ നർമ്മം ആസ്വദിക്കുന്ന ആളാണ്. അദ്ദേഹം ഭയങ്കര തമാശ ആസ്വദിക്കുകയും അതിഭയങ്കരമായി പൊട്ടിച്ചിരിക്കുകയും ചെയ്യും. അത് വളരെ നിലവാരമുള്ള രസകരമായ നർമ്മങ്ങളാണ് പുള്ളി ആസ്വദിക്കുക. അപ്പൊ എന്നെയും പിഷാരടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ജയരാജ് വാര്യരെയും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അപ്പൊ ഞാൻ ജയരാജ് വാര്യർ വഴി, എൻ്റെ ഗുരുവായ ജയരാജ് വാര്യർ വഴിയാണ് ഞാൻ ജയേട്ടനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെടുകയും ഞങ്ങൾ ഒരുപാട് വേദികളിൽ ഒരുമിച്ച് പല സ്റ്റേജുകളിലും, ഇപ്പം ഞാൻ ചിലപ്പോൾ ആങ്കർ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ബാക്ക് സ്റ്റേജിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ബാക്ക് സ്റ്റേജിലൊക്കെ ഞങ്ങൾ ഒരുപാട് രസകരമായ തമാശകൾ പറയുകയും ചിരിക്കുകയും, അത് ഈ സംഗീതവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല അല്ലാതെയൊക്കെ പറയും. അപ്പോൾ അത് പുള്ളിക്ക് വലിയ ഇഷ്ടമുള്ള ആളാണ്. അപ്പം എന്നെ ഇപ്പം അദ്ദേഹം ഞാനൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒക്കെ കാണും. അപ്പം എൻ്റെ അടുക്ക ചിലപ്പോൾ പറയുന്നത്, നിന്നെ ഞാനിപ്പോൾ അനിയനായിട്ട് കാണണോ അതോ നീ എൻ്റെ അച്ഛനാണോ എന്ന് ചോദിക്കും ചില സമയത്ത്. അത് പുള്ളിയുടെ രസമായിട്ട് പുള്ളി ചില പറച്ചിലുകളൊക്കെ അങ്ങനെയാണ്. അപ്പം പുള്ളി എനിക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാം. ഞങ്ങളൊരു കുറേ സ്റ്റേജുകളിൽ ഒരുമിച്ച് പോയത്, മസ്കറ്റിലൊക്കെ പല പ്രോഗ്രാമുകളിലും ബാക്ക് സ്റ്റേജിൽ നിന്ന് സംസാരിക്കുകയും, പിന്നെ ഈ അവാർഡ് നൈറ്റുകളിൽ പുള്ളി പെട്ടെന്ന് ചിലപ്പോൾ ഈ കമ്മിറ്റിക്കാരുമായിട്ടും ഈ സംഘാടകരുമായിട്ടും ചെറുതായിട്ടൊന്ന് ഉടക്കും. അവസാന നിമിഷമായിരിക്കും പുള്ളി ക്ഷിപ്രകോപിയാണ്. പെട്ടെന്നൊരു ചെറിയ പരിഭവം അതൊന്ന് ചിലപ്പോൾ ഒന്ന് സോൾവ് ചെയ്യാൻ ഞാനായിരിക്കും മിക്കവാറും എന്നെ നിയോഗിക്കും. അപ്പം ഞാൻ ചെല്ലും. അപ്പം ചേട്ടാ നമ്മുടെ ഒരു പരിപാടിയല്ലേ, അപ്പം നിനക്കെന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാനിങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സ്റ്റേജിൽ കയറ്റും. അപ്പം ശരിക്കും പറഞ്ഞാൽ അത്തരം കാര്യങ്ങളിൽ പുള്ളി ഒരു ഭയങ്കരമായ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ നമ്മളോട് നോ പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കുഴപ്പമില്ലാണ്ട് കയറി സ്റ്റേജിൽ പെർഫോം ചെയ്യും. അത് വെച്ചാൽ പാട്ടങ്ങ് പാടും. എന്താ വെച്ചാൽ നമ്മളോട് നോ പറയണ്ടെന്ന് കരുതിയാണ്. പിന്നെ പുള്ളിയുടെ കൂടെ എപ്പോഴും മനോഹരൻ ചേട്ടൻ ഒരാളുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഈ തമാശകൾക്കപ്പുറം പാട്ടിനെ ആരാധിക്കുകയും റാഫി സാഹിബിൻ്റെ പാട്ടുകൾ പാടുകയും, നമ്മൾ റാഫി സാഹിബ് മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ ചേട്ടൻ പാടുന്ന കേൾക്കാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമാണ്. വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വാരനാട്ട് അമ്പലത്തിൽ ഞാൻ ഉത്സവത്തിന് ഗാനമേളയ്ക്ക് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ 10 മണിക്ക് ശേഷമുള്ള പരിപാടി പാടാറില്ല എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം പുള്ളി 10 മണിക്ക് ശേഷം ഒന്നും പാടാറില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ അവിടെ 10 മണിക്കേ തുടങ്ങുള്ളൂ, പക്ഷെ ചേട്ടൻ വരണം എന്ന് പറഞ്ഞു. എൻ്റെ ഒരു സ്നേഹപൂർവ്വമായ നിർബന്ധത്തിന് വഴങ്ങിയാണെന്ന് വാരനാട്ട് വന്നതും. പിന്നെ കുട്ടൻ എന്ന് പുള്ളി വയലാർ രാമവർമ്മ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അപ്പം ഞാൻ പറഞ്ഞു, വയലാറിൻ്റെ ഒരു ഞങ്ങൾ ചെങ്ങണ്ട എന്ന് പറയുന്നതും വയലാറുമായിട്ട് വളരെ ആത്മബന്ധമുള്ള സ്ഥലമാണ്. ഭാര്യ വീട് ഉണ്ട്. പിന്നെ ഞങ്ങൾ വയലാറിലാണ് ഞങ്ങളുടെ വാരാട്ടമ്മയുടെ കുടുംബം. അതുകൊണ്ട് നിങ്ങൾ വരണം, മസ്റ്റായിട്ട് വരണം. അങ്ങനെയാണ് ചേട്ടൻ വന്ന് പാടുകയും അത്രയാ ഇരുന്നാണ് വയ്യാഞ്ഞിട്ട് പോലും പുള്ളി അന്ന് അവിടെ ഇരുന്ന് പാടിയതൊക്കെ ഇപ്പോഴും അവിടുത്തെ ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവും.